പെരിന്തൽമണ്ണ അബേറ്റ് കണ്ണാശുപത്രിയും ഒപ്റ്റോമെട്രി വിദ്യാർത്ഥികളും സംയുക്തമായി വിപുലമായ ഗ്ലോക്കോമ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. ഗ്ലോക്കോമ എന്ന അസുഖത്തിന്റെ അപകടവും അവ ചെറുക്കാനുള്ള പോംവഴിയും ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രത്യേക വാരാചരണത്തിന് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം അബേറ്റ് Group Chairman cum Managing Director Doctor Advocate A Shamsuddin നിർവഹിച്ചു. പരിപാടികളുടെ ഭാഗമായി പെരിന്തൽമണ്ണ ജംഗ്ഷൻ മുതൽ അബേറ്റ് കണ്ണാശുപത്രി വരെ ബോധവൽക്കരണ റാലി നടത്തി. ചെയർമാൻ ഇ ആർ മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. കാഴ്ചയെ കവരുന്ന ഗ്ലോക്കോമ എന്ന അസുഖം കൃത്യമായ പരിശോധനയിലൂടെ കണ്ടെത്താമെന്നും അത് നേരത്തെ കണ്ടുപിടിക്കുന്നതോടെ പൂർണ്ണമായ അന്ധത ഒഴിവാക്കാമെന്നും ഗ്ലോക്കോമ വിദഗ്ധൻ ഡോക്ടർ മുഹമ്മദ് ഫഹീം പറഞ്ഞു. ചടങ്ങിൽ ഡോക്ടർമാരായ ദിവ്യ മേനോൻ, വിനീത പ്രകാശം, ഫാരിസ്, ബബിത തുടങ്ങിയവർ പങ്കെടുത്തു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഗ്ലോക്കോമ ബോധവൽക്കരണ വാരത്തിൽ വിവിധ പരിപാടികളാണ് ഒപ്റ്റോമെട്രി വിദ്യാർത്ഥികളും ഡോക്ടർമാരും മാനേജ്മെന്റും നടത്തുന്നത്. അബേറ്റിന്റെ കോഴിക്കോട്, കണ്ണൂർ ബ്രാഞ്ചുകളിലും വ്യത്യസ്തങ്ങളായ വാരാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചതായി അധികൃതർ അറിയിച്ചു. Business desk, W Vision News.